Hello, welcome back to the Tasty Table. ഇന്നൊരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തേങ്ങ അരച്ച് ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു മീൻകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഇവിടെ മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. മത്തി നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കട്ട് ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ട. ഞാനിപ്പോൾ ഇവിടെ 2 കഷ്ണമാക്കിയിട്ടാണ് നുറുക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് അര കപ്പ് ചിരകിയ തേങ്ങയാണ്. നിങ്ങൾ എടുക്കുന്ന മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം നമ്മൾ നാളികേരം ചേർക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇവിടെ അരക്കപ്പാണ് എടുത്തിരിക്കുന്നത്. കാരണം ഞാൻ എടുത്തിട്ടുള്ള മീനിനെ അനുസരിച്ചിട്ടുള്ള നാളികേരമാണ് അരക്കപ്പ്. ഇനി വേണ്ടത് ഒരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ തക്കാളി പുളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ 4 കൊടംപുളിയുടെ കഷ്ണം എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള തക്കാളി പുളി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരെണ്ണം ചേർത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുടംപുളിക്ക് പകരം വാളംപുളി യൂസ് ചെയ്യാം. പിന്നെ എടുത്തിരിക്കുന്നത് കുറച്ച് കറിവേപ്പില, ചെറിയുള്ളി. ചെറിയുള്ളി നമുക്ക് നാളികേരത്തിൻ്റെ കൂടെ അരയ്ക്കാനും വേണം, അതുപോലെ എണ്ണയിൽ കാച്ചിടാനും വേണം. പിന്നെ എടുത്തിരിക്കുന്നത് കുറച്ച് പെരിഞ്ചീരകമാണ്. ഒരു 1/4 ടീസ്പൂണേ ഉണ്ടാവുള്ളൂ, വളരെ കുറച്ച് മതി. അതിൻ്റെ കുത്തധികം കൂടാനും പാടില്ല, അതുകൊണ്ട് വളരെ കുറച്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഈ കാശ്മീരി മുളക് പൊടി നമ്മൾ ഓൾറെഡി വാങ്ങി ഉണക്കിയിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ചേർക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ സാധാ മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് പാകത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള വെള്ളം. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നാളികേരം, പിന്നെ 2 ചെറിയ ഉള്ളി, 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്തിട്ട് പാകത്തിന് വെള്ളം ചേർത്തതിന് ശേഷം നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. ഇത് തരിയൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ലോണം ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നമ്മളിത് അരച്ചെടുക്കണം. മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ചട്ടിയിലേക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു വൃത്തിയായിട്ടുള്ള ചട്ടി എടുക്കാം. അതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ മിക്സിയിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി അത് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി, കൊടംപുളി, കറിവേപ്പില, പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമ്മൾ കറി തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. മീൻ ചേർത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മീനൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ കറി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് തുറന്ന് വെച്ചിട്ട് നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മീൻകറി നല്ലോണം തിളച്ച് വരുന്നുണ്ട്, ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ മുകളിൽ. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. പുളി കുറവാണെങ്കിൽ കുടംപുളി ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ വാളംപുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ കറി വെള്ളമൊക്കെ പാകത്തിനാണ് ഗ്രേവി, അതുകൊണ്ട് ഞാൻ ഇവിടെ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ അരച്ച് ചേർത്തിട്ടുള്ള നമ്മൾ മത്തിക്കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുള്ളി കാച്ചി ഒഴിക്കാം കേട്ടോ. അതിനുവേണ്ടി ചെറിയൊരു പാൻ എടുക്കാം. എന്നിട്ട് അതിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം ചെറുതാക്കി നുറുക്കിയിട്ടുള്ള ചെറുള്ളി ചേർത്തിട്ട് നല്ലോണം സോട്ട് ചെയ്ത് കൊടുക്കാം. കരിയാൻ പാടില്ല, ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിൽ മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ തേങ്ങ അരച്ചിട്ടുള്ള മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച് ചേർത്താണെന്ന് പറയില്ല, അത്രയ്ക്കും നല്ല കുറുകിയിട്ടുള്ള ചാറാണ് ഇതിന്. നമ്മൾ ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ പുട്ടിൻ്റെ കൂടെയൊക്കെ ഈ മീൻകറി കൂട്ടി കഴിക്കാനൊക്കെ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, നല്ല തിക്ക് ഗ്രേവായിട്ട് വന്നിട്ടുണ്ട്. ഒരു മസ്റ്റ് ട്രൈ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് കമൻസിൽ അറിയിക്കണം. Thank you.